ഇന്തോനേഷ്യ ബ്രിക്സിൽ പത്താം പൂർണ്ണ അംഗമായി. ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ നമ്മൾ എന്ത് ചെയ്യും, മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യും. ഇപ്പം മനസ്സിലാക്കി വെക്കുക, ബ്രിക്സിൽ നിലവിൽ പത്ത് അംഗങ്ങളാണുള്ളത്. ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും P S C mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞതുപോലെ ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ പരിശോധിക്കാൻ പോവുകയാണ്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ മിനി I M F എന്നറിയപ്പെടുന്ന സ്ഥാപനം ഏതാണ്, അതേപോലെ തന്നെ ബ്രിക്സിലെ പുതിയ മെമ്പർ ആരാണ്, അത് ആ മെമ്പർ ബ്രിക്സുമായി കൂടിച്ചേർന്ന വർഷം ഏതാണ്, അതേപോലെ തന്നെ ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെ വെച്ച് നടന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എവിടെ വെച്ച് നടന്നു, അതേപോലെ തന്നെ എൻ ഡി ബിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റായിട്ടൊന്ന് പരിശോധിക്കാം. ഇതാ ഇവിടെ ഒരു ബ്രിക്സ് എന്ന് എഴുതിയായിട്ട് നിങ്ങൾക്ക് കാണാം. അതിലൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് കുറച്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്ന് മനസ്സിലാക്കി വെച്ചോളാം. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. B for Brazil, R for Russia, I for India, C for China, S for ദക്ഷിണാഫ്രിക്ക. ആ രാജ്യങ്ങളുടെ പതാകകളാണ് നിങ്ങൾ ആ ലെറ്ററിലൂടെ കാണുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് ചിന്തിച്ച് വെച്ചോളാം. ഓക്കെ, നെക്സ്റ്റ്, ബ്രിക്സ് സ്ഥാപിതമായ വർഷമാണ് രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ബ്രിക്സ് സ്ഥാപിതമാകുന്നത്. ആ സമയത്ത് അംഗരാജ്യങ്ങളായിട്ട് ബ്രസീല്, റഷ്യ, ഇന്ത്യ, ചൈന രാജ്യങ്ങളായിരുന്നു. ശരിക്കും ആ സമയത്ത് നമുക്ക് ബ്രിക്സ് എന്ന് പറയാൻ പറ്റില്ല, നാല് രാജ്യങ്ങളായിരുന്നു, ബ്രിക്ക് എന്നേ പറയാൻ പറ്റുമായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഒമ്പതില് റഷ്യയിലെ യെക്കാറ്ററിൻബർഗിലാണ് ബ്രിക്കിൻ്റെ ആദ്യ ഉച്ചകോടി ചേർന്നിട്ടുള്ളത്. ശേഷം രണ്ടായിരത്തി പത്തില് ദക്ഷിണാഫ്രിക്കയെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രൂപ്പ് ബ്രിക്കിൽ നിന്ന് ബ്രിക്സിലേക്ക് പരിണമിച്ചു എന്ന രീതിയിലൊന്ന് ആലോചിച്ച് വെച്ചോളാം. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ദക്ഷിണാഫ്രിക്കയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് Egypt, Ethiopia, Iran, United Arab Emirates അതായത് യു എ ഇ എന്നീ നാല് പുതിയ രാജ്യങ്ങളെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ബ്രിക്സിൽ അംഗങ്ങളുടെ എണ്ണം ഒമ്പതായിട്ട് മാറി. ആ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് വിപുലീകരിച്ചിട്ടുള്ളത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്തോനേഷ്യയുടെ കൂടെ ഉൾപ്പെടുത്തുന്നത്. ആ ഇന്തോനേഷ്യയെ കൂടെ ഉൾപ്പെടുന്നതോടുകൂടെ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ പത്ത് അംഗങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ് ബ്രിക്സിലെ പത്താം പൂർണ്ണ അംഗമാണ് ഇന്തോനേഷ്യ. ആ കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചോളാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് ചേർന്നിട്ടുള്ളത്. പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേർന്നിട്ടുള്ളത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി എവിടെ വെച്ച് ചേർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സി അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. റഷ്യയുടെ അധ്യക്ഷതയിൽ റഷ്യയിലെ കസാനിലാണ്. എവിടെയാണ്? കസാൻ. കസാൻ റഷ്യയിലാണ് കസാൻ. ആ കസാനിൽ വെച്ചാണ് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി നടക്കും. ഓക്കെ, പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ബ്രസീലിൻ്റെ തലസ്ഥാനമായിരുന്ന റിയോ ഡി ജനീറോയിൽ വെച്ച് നടക്കും. ബ്രസീലിൻ്റെ ഇപ്പോഴത്തെ തലസ്ഥാനം ബ്രസീലിയാണ്. മുമ്പ് അത് റിയോ ഡി ജനീറോ ആയിരുന്നു. ആ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ബ്രിക്സിൻ്റെ പതിനേഴാമത് ഉച്ചകോടി നടക്കുക. നെക്സ്റ്റ് അടുത്ത പോയിന്റ്, ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ബാങ്ക് ഉണ്ട്. ആ ബാങ്കിൻ്റെ പേരാണ് New Development Bank. New Development Bank അല്ലെങ്കിൽ എൻ ഡി ബി എന്ന് പറയാം. ഓക്കെ, ഈ എൻ ഡി ബി അല്ലെങ്കിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ആണ് ബ്രിക്സ് ബാങ്ക് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ബ്രിക്സ് ബാങ്ക് ആണ് എൻ ഡി ബി എന്നാലോചിച്ച് വെച്ചോളാം. ഈ എൻ ഡി ബിയുടെ ആസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ ഡി ബിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ചൈനയിലെ ഷാങ്ഹായ് ആണ്. ഷാങ്ഹായ് ചൈനയാണ് എൻ ഡി ബിയുടെ ആസ്ഥാനം. എൻ ഡി ബി നിലവിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിനാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിനാണ് എൻ ഡി ബി നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തേഴ് മുതലാണ്. അപ്പോൾ നിലവിൽ വന്ന വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴ്. എൻ ഡി ബിയെ പറ്റിയിട്ടുള്ള ഇങ്ങനെയൊരു ബാങ്ക് രൂപീകരിക്കണം എന്ന രീതിയിൽ ഒരു ചർച്ച നടക്കുന്നത് അത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബ്രിക്സ് ഉച്ചകോടിയിൽ വെച്ചാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ബ്രിക്സ് ഉച്ചകോടി നാലാമത് ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു. അത് ന്യൂഡൽഹിയിൽ വെച്ച് ചേർന്നിട്ടുള്ള ബ്രിക്സ് ഉച്ചകോടിയാണ്. അത് നാലാമത് ബ്രിക്സ് ആണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. അതാണ് എൻ ഡി ബിയെ പറ്റിയുള്ള രൂപീകരണ ചർച്ച നടന്ന ബ്രിക്സ് ഉച്ചകോടി എന്ന രീതിയിൽ ആലോചിച്ച് വെച്ചോളാം. എൻ ഡി ബിയുടെ പ്രഥമ പ്രസിഡന്റായിട്ട് ഒരു ഇന്ത്യക്കാരനെ തെരഞ്ഞെടുത്തു. കെ വി കാമത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എൻ ഡി ബിയുടെ പ്രഥമ പ്രസിഡന്റാണ് കെ വി കാമത്ത്. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. അതേപോലെ തന്നെ എൻ ഡി ബിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദിൽമ റൂസഫ് ആണ്. ദിൽമ റൂസഫ് ദിൽമ റൂസഫ് എന്ന് പറയുന്നത് ബ്രസീലിൻ്റെ പ്രസിഡന്റായിരുന്ന വ്യക്തിയായിരുന്നു ദിൽമ റൂസഫ്. ഇപ്പോൾ നിലവിലെ എൻ ഡി ബിയുടെ പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനാലില് ബ്രിക്സ് ഉച്ചകോടിയിൽ രൂപീകരിച്ച കരുതൽ നിധി, അതായത് ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഏതെങ്കിലും പണത്തിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് ആ രീതിയിൽ പെട്ടെന്ന് പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുതൽ നിധി രൂപീകരിച്ചിട്ടുണ്ട്. ആ രൂപീകരിച്ച കരുതൽ നിധിയുടെ പേരാണ് contingent reserve arrangement. Contingent reserve arrangement. ഇതാണ് മിനി I M F എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. കണ്ടിൻജന്റ് റിസർവ് അറേഞ്ച്മെൻ്റ് ആണ് മിനി I M F എന്നറിയപ്പെടുന്നത്. I M F എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്. അതായത് ലോകരാജ്യങ്ങൾക്ക് പണം ആവശ്യമുള്ള സമയങ്ങളിൽ അവർക്ക് പണം നൽകാൻ പ്രാപ്തിയുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബാങ്ക് തന്നെയാണ് ആര്? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് ആലോചിച്ച് വെച്ചോളാം. അപ്പോൾ മിനി I M F എന്നറിയപ്പെടുന്നത് കണ്ടിൻജന്റ് റിസർവ് അറേഞ്ച്മെൻ്റ് ആണ്. അതാണ് ബ്രിക്സ് രൂപം കൊടുത്ത കരുതൽ നിധി എന്ന് ആലോചിച്ച് വെച്ചോളാം. ഓക്കെ, അപ്പം ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Okay, thank.